അനീഷ് വിന്നറാവുമെന്ന് എന്ന് തന്നെയായിരുന്നു ഞാൻ വിചാരിച്ചത്. ഓക്കെ. കാരണം ആ, ആ, അനീഷ് പിടിച്ച അത്ര ഒരു ഒരു ഗെയിം അനുമോള് പിടിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക്.
ശൈത്യയും അനുമോളും തമ്മിലുള്ള വഴക്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എൻ്റെ പേര് അനന്യ എന്നാണ്. എനിക്കൊരു ഹായ് പറയാമോ? അനന്യ, ഞാനൊരു ഹായ് പറഞ്ഞിരിക്കുന്നു. ശരത്, ശൈത്യയും അനുമോളും തമ്മിലുള്ള വഴക്കിനെ കുറിച്ച്.
ചില എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞു ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്, ബാക്കിയെല്ലാവരും പറഞ്ഞു ചെയ്യുന്നില്ല എന്നൊക്കെ. പിന്നെ ചെയ്താലും ചെയ്തില്ലെങ്കിൽ ഇപ്പൊ എന്താ, എനിക്ക് കപ്പ് കിട്ടിയില്ലേ അല്ലേ? ആ നെഗറ്റീവ് പറഞ്ഞ പ്രേക്ഷകരാണ്. അപ്പം അവർക്ക് ചിലപ്പോൾ എന്നിൽ എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞ, ചിലപ്പം അറിയില്ല എന്താണ്, എപ്പോഴും പോസിറ്റീവ് പറയണമെന്നില്ലല്ലോ.
അതെ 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 എപ്പോഴും പോസിറ്റീവ് പറയേണ്ടതില്ല. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ കാണുമ്പോഴേ എല്ലാവരും നെഗറ്റീവ് പറഞ്ഞോളൂ. ഇനി എപ്പോഴും നിങ്ങളെ പോസിറ്റീവ് പറഞ്ഞുകൊണ്ട് കൊണ്ട് നടക്കാൻ മാത്രം നിങ്ങൾ അവിടെ എന്താ ചെയ്തതെന്ന് അറിയത്തില്ല. നിങ്ങളെ ടോർച്ചർ ചെയ്ത സമയങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അനുക്കുട്ടി. എന്നാൽ നിങ്ങൾ മറ്റുള്ള മത്സരാർത്ഥികളെ ഓരോരുത്തരെയും അവരുടെ അവരുടെ ലൈഫിനെ എടുത്ത് നിങ്ങൾ കുളമാക്കി കൊടുത്ത ഒരു സംഭവമുണ്ട്. ഇപ്പൊ നിങ്ങളുടെ പി ആർ ഒക്കെ നിങ്ങളെ മാത്രം എന്തോ ഫോക്കസ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇട്ട് നിങ്ങളെ വെളുപ്പിക്കാൻ നോക്കുന്നുണ്ട്. എത്രയൊക്കെ വെളുപ്പിച്ചാലും എത്രയൊക്കെ നിങ്ങൾ ആക്കി കൂട്ടിയാലും നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കപ്പ് പി ആർ കപ്പാന്ന് പറയാനേ നമുക്ക് പറ്റത്തുള്ളൂ. ഓരോ പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു വെക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ആൾക്കാർ പറഞ്ഞു വെക്കുന്നത് ഞങ്ങളൊക്കെ അമ്മമാരാണ്. ഏഹ് അതും ഫേക്ക് I D വന്നിട്ടാണ് അമ്മമാര് കമന്റ് ഇടുന്നത് കേട്ടോണം. ഞാൻ അറുപത്തഞ്ച് വയസ്സുള്ള അമ്മയാണ്, ഞാൻ അനുമോക്കാണ് വോട്ട് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഞാൻ അമ്പത്തൊമ്പത് വയസ്സുള്ള അമ്മയാണ്, ഒരു വീട്ടമ്മയാണ്, ഞാൻ അനുമോക്കാണ് വോട്ട് ചെയ്തേക്കുന്നത് എന്ന് പറഞ്ഞു വരുന്ന കമന്റ് മൊത്തം ഫേക്ക് I D ആണ്. ഈ പൊട്ടന്മാർക്ക് അറിയത്തില്ല, എടാ ഈ അമ്മമാര് വരെ ഈ ഫേക്ക് I D ഉണ്ടാക്കി കമന്റ് ഇടുവോ? എന്ത് വാടേ ഇത്? എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ അത് അതിൻ്റെതായിട്ടുള്ള ഒരു സത്യസന്ധതയിൽ ചെയ്തു കൊടുക്ക്. ഏഹ് നിങ്ങൾ പി ആർ പണി ചെയ്യുന്നത് മാത്രമല്ല, നിങ്ങൾ കാണിക്കുന്നത് പിന്നെയും പിന്നെയും പൊട്ടത്തരം. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പോ കടന്നു പോകുന്നത്. എന്ത് ചെയ്യാനാ, കപ്പ് കിട്ടിയത് വെളുപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ പാടുപെടലാ വിടുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന അനുവിന്റെയും അതോടൊപ്പം തന്നെ ഷാനവാസിന്റെ അനീഷിന്റെയും ഫോട്ടോയുടെ എന്റെ എന്റെ എഫ് ബി പേജിന്റെ അകത്ത് ഇട്ടിട്ട് നിങ്ങൾ ഇതിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ അകത്ത് ഒരു ഇരുന്നൂറ്റി എൺപത് മുന്നൂറിനോട് അടുത്ത ആൾക്കാർ കമന്റ് ചെയ്തു. ആ കമന്റിന്റെ അകത്ത് ഭൂരിപക്ഷം ആൾക്കാരും ഇട്ടിരിക്കുന്നത് അനീഷിനെയും ഷാനവാസിനെയുമാണ് ഇഷ്ടമെന്നാണ്. അതിൻ്റെ അകത്ത് കുറച്ച് പേര് മാത്രമേ ഉള്ളൂ അനു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ എല്ലായിടത്തും ഒരു പോളിട്ട് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ സാധിക്കും ഇവരുടെ ഈ പി ആർ അല്ലാതെ ആരാണ് ജെനുവിനായിട്ട് വോട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. കുറച്ച് ആൾക്കാരൊക്കെ അനുവിന് വോട്ട് ചെയ്തിട്ടുണ്ട്, അത് സത്യമാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്തിരിക്കുന്നത് പി ആർ ആണ്. പി ആർ വോട്ട് മറിക്കുകയും അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത് വിസിബിൾ ആയിട്ട് കാണുന്ന ഒരു സംഭവം തന്നെയാണ്. ഇപ്പൊ ജിഷ്ണു വന്ന് പറഞ്ഞിട്ടുണ്ട്, ഏത് വീട്ടമ്മയാണ് കുത്തിയിരുന്ന് വോട്ട് ചെയ്യുന്നത്, അത്ര ഇതിന് അഡിക്റ്റ് ആയിട്ടുള്ള വീട്ടമ്മ ഏതുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ജിഷ്ണു ചോദിക്കുന്നുണ്ട്. സത്യമല്ലേ? ഏഹ് ഇതിന്റെ അകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് പേര് മാത്രമേ ഇത് വോട്ട് ചെയ്യത്തുള്ളൂ. ഇപ്പൊ ആ ആ ജിഷിനെ ഇന്റർവ്യൂ എടുത്ത ആ ഒരു പിന്നെ ഇന്റർവ്യൂ എടുത്ത ആങ്കറിനോട് വരെ ജിഷിൻ ചോദിച്ചപ്പോ ആ ആങ്കർ പറഞ്ഞ എന്താ, ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ വോട്ട് ചെയ്യാത്ത എത്രയോ പേരുണ്ട് ഇല്ലേ? എന്റെ വീഡിയോ കാണുന്ന എത്രയോ ആൾക്കാർ പല ഭാഗങ്ങളിലും പല സമയങ്ങളിലും വോട്ട് ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ട്. എങ്കിൽ പല ആൾക്കാരും പലപ്പോഴായിട്ട് വോട്ട് ചെയ്തവരുണ്ട്. ഈ പറയുന്ന അനുമോളെ മാത്രം വീട്ടമ്മമാരെ വോട്ട് ചെയ്യാൻ വേണ്ടി വീട്ടമ്മമാർ എത്രമാത്രം വീട്ടമ്മമാരോട് ഇരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പിടുത്തം കിട്ടാത്തത്.
എന്തായാലും കൊള്ളാം. എന്തായാലും കപ്പ് അനുമോക്ക് കിട്ടി. അത് പി ആർ കപ്പാണ്, അത് വീട്ടിൽ കൊണ്ടുവച്ചു, കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഈ അനുമോള് കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ഒരു ഫാൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗിന്റെ അകത്ത് അനുമോള് ഒരു കാര്യം പറയുന്നുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടേ. ഇവിടെ വോട്ട് ചെയ്യുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും വിലയുണ്ടോ? പുള്ളിക്കാരി പറയുന്നത് ഞാൻ പി ആർ കൊടുത്തായാലും കപ്പെനിക്ക് കിട്ടിയില്ലേ എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. എങ്ങനെ ഇരിക്കുന്നു? എന്തായാലും അത് കേട്ടു നോക്കി.
നീ സ്റ്റാർ ആവില്ലായിരുന്നോ? എടാ, എടാ, ഞാൻ- എനിക്കറിയില്ലായിരുന്നു ഈ പി ആർ എന്ന സാധനം ഏ, പുറത്ത് ഇങ്ങനെ പറയാൻ പാടില്ലാത്ത കാര്യം. അതാണ് ഏറ്റവും അബദ്ധം കാണിച്ചത്. പി ആർ എന്ന് പറഞ്ഞ സാധനം പുറത്ത് പറയാൻ പാടില്ലാത്ത കാര്യമാണെന്ന് എനിക്കറിയില്ല. ചെന്നു എനിക്ക് പി ആർ ഉണ്ട്, നിങ്ങൾക്കുണ്ടോ? അവ പറഞ്ഞു അപ്പൊ ഇല്ല. അപ്പൊ കുറച്ച് പേരുണ്ട്, ആ എനിക്കുണ്ട് ചെറുതായിട്ട്. അപ്പം ഈ പി ആർ അല്ലടോ, അങ്ങനെയല്ല, എനിക്ക് പി ആർ ഉണ്ട്, നിങ്ങൾക്ക് പി ആർ ഉണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കും. ചില ആരും പറയും ഇല്ല പി ആർ ഇല്ല. അപ്പൊ എനിക്കറിയില്ലല്ലോ ഈ പി ആർ പറയാൻ പുറത്ത് പറയാൻ പാടില്ല എന്നുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് പി ആർ എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ മോൻ ചോദിച്ചു, പക്ഷെ ഞാൻ ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞു, അത് സത്യസന്ധമായിട്ട് നിന്നതാണ് ഏറ്റവും വലിയ കുഴപ്പം. അല്ലാതെ ഒരിക്കലും ഞാൻ പതിനഞ്ച് ലക്ഷം കൊടുത്തു എന്നും അത് പലരും പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ. എന്നിട്ട് ഇങ്ങനെ ചോദിച്ചിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, പുള്ളി പറഞ്ഞു വേണ്ട, ഇപ്പോഴും പറയുന്നത് വേണ്ട, ചോദിക്കല്ലേ. അത് കഴിഞ്ഞ് അങ്ങനെയൊക്കെ അത് കഴിഞ്ഞ് അപ്പം ചില എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞു ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്, ബാക്കി എല്ലാവരും പറഞ്ഞു ചെയ്യുന്നില്ല എന്നൊക്കെ. പിന്നെ ചെയ്താലും ചെയ്തില്ലെങ്കിൽ ഇപ്പൊ എന്താ, എനിക്ക് കപ്പ് കിട്ടിയില്ലേ അല്ലേ? ആ
ആ അതെ, ചെയ്താലും ചെയ്തില്ലെങ്കിലും എന്താ, എനിക്ക് കപ്പ് കിട്ടിയില്ലേ? ആ അതാണ്. പിന്നെ പുള്ളിക്കാരി പറയുന്നുണ്ടല്ലോ സത്യസന്ധമായിട്ടാണ് ഞാൻ നിന്നിട്ടുള്ളതെന്ന്. അല്ല, സത്യസന്ധമായിട്ട് നിന്ന കാര്യമൊന്നും ഞങ്ങളോട് പറയണ്ട, അത് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ നിങ്ങൾ അവിടെ ജീവിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ചെയ്ത ഓരോ കാര്യങ്ങളും നിങ്ങൾ അവിടെ ചെയ്ത ഓരോ പ്രവൃത്തികളും നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് ഞങ്ങൾ ചിന്തിക്കേണ്ടതായിട്ട് വരും. അത് അങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞ ശേഷം ഇന്നലെ ഈ പറയുന്ന ഏഷ്യാനെറ്റിൽ ഒരു പ്രൊമോ വന്നിരുന്നു. ഈ പ്രൊമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഡിയ സ്റ്റാർ സിംഗറിന്റെ ആ ഒരു ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. അതിൽ അനുമോളോട് ആങ്കർ ഒരു കാര്യം ചോദിക്കുമ്പോൾ പുള്ളിക്കാരി പറയുന്ന ഒരു കാര്യമുണ്ട്, അത് കേട്ടു.
ആൾക്കാരുണ്ട്. സോ അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
അവരോടൊക്കെ എനിക്ക് സ്നേഹം മാത്രം. കാരണം നെഗറ്റീവ് ഇപ്പം പോസിറ്റീവ് പറയുന്ന ആൾക്കാർ ചിലപ്പോൾ നാളെ നെഗറ്റീവ് പറയും, അത് കഴിഞ്ഞിട്ട് വീണ്ടും പോസിറ്റീവ് പറയും. അപ്പം എന്നെ ഇത്രയും വരെ എത്തിച്ചത് ഈ പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞ പ്രേക്ഷകരാണ്. അപ്പം അവർക്ക് ചിലപ്പോൾ എന്നിൽ എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത്. ചിലപ്പം അറിയില്ല എന്താണ്, എപ്പോഴും പോസിറ്റീവ് പറയണമെന്നില്ലല്ലോ. നാളെ ചിലപ്പോൾ നല്ലത് പറയുമായിരിക്കും ഈ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർ. അതൊന്നും പ്രശ്നമില്ല, എപ്പോഴും സ്നേഹം മാത്രം.
ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ വേറെ.
ഉം. പുള്ളിക്കാരിക്ക് തന്നെ അറിയാം പുള്ളിക്കാരി എന്താ പറയാ പോസിറ്റീവ് പറയേണ്ടതായിട്ടുള്ളതൊന്നും ചെയ്തിട്ടില്ലെന്ന്. എനിക്ക് കിട്ടുന്നത് മൊത്തം നെഗറ്റീവ് ആണെന്ന് പുള്ളിക്കാരിക്ക് തന്നെ മനസ്സിലായി. അത് വ്യക്തമായിട്ട് പുള്ളിക്കാരിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇന്ന് പോസിറ്റീവ് പറയുന്നവർ നാളെ നെഗറ്റീവ് പറയും, നാളെ നെഗറ്റീവ് പറയുന്നവർ പോസിറ്റീവ് പറയുമെന്ന് പറയുന്നു. ഈ പുള്ളിക്കാരിയെ ഇഷ്ടപ്പെട്ട കുറെ പേരുണ്ടായിരുന്നു, ഏതാണ് ആ ഒരു സ്റ്റാർ മാജിക്കിന്റെ പരിപാടിയിലൂടെ. അപ്പൊ ആ ആ പരിപാടിയിലൂടെ ഇഷ്ടപ്പെട്ട ആൾക്കാരെല്ലാം ബിഗ് ബോസിൽ വന്നതോടുകൂടി തന്നെ വെറുക്കുന്ന ഒരു രീതിയിലേക്കാണ് ഈ കൊച്ച് കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ. എന്തായാലും ഞാൻ ഇന്നലെ അനീഷിന്റെ ആ ഒരു പുസ്തകം വരുത്തി കേട്ടോ, എന്നേരം തുഴഞ്ഞ്. അത് നിങ്ങളോടൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. കുറെ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ഈ പുസ്തകം എങ്ങനെ കിട്ടും, ഇത് മേടിക്കാൻ എന്താണ് മാർഗമെന്നൊക്കെ. ഞാനിത് ഓർഡർ ചെയ്ത് വരുത്തി കേട്ടോ. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്ത് വരുത്തിയത്. ഇരുന്നൂറ്റി അമ്പത്തി ആറ് രൂപയായി എനിക്കിവിടെ ഡെലിവറി ചാർജ് എല്ലാം കൂടെ വന്നപ്പോൾ. ഇത് അല്ലാതെ നിങ്ങൾക്ക് അനീഷ് ഒരു വാട്സപ്പ് നമ്പറൊക്കെ ഇട്ടിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് മേടിക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ബുക്കിന്റെ വില നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതാണ് അനീഷിന്റെ ആ ഒരു ഇത് കണ്ടോ, ആമുഖം. എന്തായാലും ഞാൻ ഇത് കൊണ്ടുവന്നു. കൊണ്ടുവന്നതിന് ശേഷം ഞാൻ കുറച്ചൊക്കെ ഒന്ന് നോക്കി. ഏഹ് കാണുന്നുണ്ടോ നിങ്ങൾ?
ഞാൻ ഇതൊന്ന് തുറന്നു നോക്കി തുറന്നു നോക്കി അതിന്റെ ആമുഖവും കാര്യങ്ങളും ഒക്കെ ഒന്ന് വായിച്ചു. വായിച്ചതിന് ശേഷം ഇതിനെ ഫുള്ളായിട്ട് വായിക്കണം. വായിച്ചതിന് ശേഷം ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും എന്താണ് അനീഷിന്റെ ജീവിതം. അതോടൊപ്പം തന്നെ ഇദ്ദേഹം ബിഗ് ബോസ് വീടിനുള്ളിൽ ഇതിങ്ങനെ തന്നെ ആയിരുന്നോ, അദ്ദേഹത്തിന്റെ ജീവിതം എങ്ങനെയാണ്, അത് തന്നെയാണോ അദ്ദേഹം ഉള്ളിലുണ്ടായിരുന്നപ്പോൾ ഉള്ളത് എന്ന് നമുക്ക് കൃത്യമായിട്ടും ഈ ഒരു ബുക്ക് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ ഫുള്ളായിട്ട് വായിക്കും. അത് നിങ്ങളുമായിട്ട് അടുത്ത വീഡിയോകളിൽ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ അനീഷ് ഇന്നലെ ഒരു ലൈവ് വന്നിരുന്നു. ആ ലൈവിൽ അനീഷ് അനീഷിൻ്റെതായിട്ടുള്ള പല കാര്യങ്ങളും വ്യക്തമാക്കുന്നുണ്ട്. അതിൽ അനുമോളും ഈ ശൈത്യയും തമ്മിലുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അനീഷിനോട് ഈ പ്രേക്ഷകരെ ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് പറഞ്ഞ ഒരു ഉത്തരം എന്നെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. കാരണം അത് അവരുടെ മാത്രം വിഷയമാണ്, അവർക്ക് പോലും പരിഹരിക്കാൻ പറ്റാത്തൊരു വിഷയം. അത് അനീഷിനോട് ചോദിച്ചിട്ട് കാര്യമില്ല. അനുമോട് ആൾക്കാർ വന്നിട്ടാണ് ഇപ്പൊ ചോദിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം അനീഷ് അതിന് വ്യക്തമായിട്ടുള്ള മറുപടി അവിടെ പറയുന്നുണ്ട്.
ശൈത്യം അനുമോളും തമ്മിലുള്ള വഴക്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എൻ്റെ പേര് അനന്യ എന്നാണ്. എനിക്കൊരു ഹായ് പറയാമോ? അനന്യ, ഞാനൊരു ഹായ് പറഞ്ഞിരിക്കുന്നു. ശരത് ശൈത്യം അനുമോളും തമ്മിലുള്ള വഴക്കിനെ കുറിച്ച് എനിക്ക് എന്താ പറയുക, അത് അവർ തമ്മിലുള്ള കാര്യമല്ലേ, എനിക്ക് അതിൽ അഭിപ്രായം ഇല്ല.
അത് ശരിയാണ്, അനീഷിന്റെ കാര്യങ്ങൾക്ക് മാത്രമേ അനീഷ് മറുപടി പറഞ്ഞാൽ മതി. മറ്റുള്ളവരുടെ കാര്യത്തിൽ മറുപടി പറയേണ്ട ഒരു കാര്യവുമില്ല. അത് നല്ലൊരു മറുപടി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് നല്ല മറുപടി തന്നെയാണ് അവിടെ അനീഷ് കൊടുത്തത്. പിന്നെ അനീഷിന് വെളിയിൽ നിന്നുള്ള നിരവധി ആൾക്കാർ, അതായത് ഗൾഫ് കൺട്രിയിൽ നിന്ന്, ജപ്പാനിൽ നിന്നും അതോടൊപ്പം തന്നെ യൂറോപ്യൻ കൺട്രിയിൽ നിന്നും ഒക്കെ നിരവധി ആൾക്കാരാണ് മെസ്സേജ് അയച്ച് അനീഷാണ് റിയൽ വിന്നർ, അനീഷ് ചേട്ടൻ തന്നെയാണ് ജയിക്കേണ്ടിയിരുന്നത് എന്ന രീതിയിലൊക്കെ കമന്റ് ഇടുന്നുണ്ട്. എന്തായാലും അത് ഒന്ന് കുറച്ച് നമ്മൾ കേട്ടു നോക്കാം.
അനീഷ് ഫോൺ കിട്ടി, ഫോൺ കിട്ടി, ഫോൺ കിട്ടി. അനീഷേട്ടാ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ആരാ ചോദിക്കുന്നത്? മേരി എന്താ മറിയം. ഓക്കെ, അമ്മയ്ക്കൊക്കെ സുഖമായിട്ടിരിക്കുന്നു. ഫുൾ ഫാമിലി ഞങ്ങൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നു. Thank you so much. B ബിയിലെ ഞങ്ങളുടെ Vijay, thank you so much. ഞാനൊരു കാര്യം പറയട്ടെ, ജനങ്ങളുടെ ഒരു സപ്പോർട്ട് സിസ്റ്റം കിട്ടുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു വിജയം എന്ന് മനസ്സുകൊണ്ട് വിചാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് ആളുകളുടെ സ്നേഹവും ഇഷ്ടമൊക്കെ എനിക്ക് കിട്ടി. അതിന് ഞാൻ എന്നും നിങ്ങളോട് നന്ദിയുള്ളവനായിരിക്കും. ഞാൻ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ പുറത്തെങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല, എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഒരുപാട് തരത്തിലുള്ള ഒരു സ്നേഹപ്രകടനങ്ങളും ഈവൻ എൻ്റെ വീട്ടിലേക്കാണെങ്കിൽ തന്നെ എത്രയോ ആളുകൾ വന്നു. അതിലൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമാണ് ഉള്ളത്. എന്ന് ചേട്ടാ നന്നായി ഫുഡ് കഴിക്കുക. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നന്നായിട്ട് ഫുഡ് കഴിക്കാം. Which phone? ആ ഫോണിൻ്റെ പേര് ഞാൻ നോക്കട്ടെ, ഞാൻ മറന്നുപോയി. ഹായ് അനീഷ്, എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? സുഖമായിരിക്കുന്നു. നിങ്ങളെ അത്രമാത്രം സപ്പോർട്ട് ചെയ്ത ഒരു യൂട്യൂബറാണ് ഞാൻ. ഓക്കെ, അപ്പോഴേക്കും പോയി. ഞങ്ങളുടെ മനസ്സിൽ വിന്നർ അനീഷ് തന്നെ. ഓക്കെ, പറ്റ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുണ്ടോ നോക്കട്ടെ കേട്ടാ. ഐഡിയ സ്റ്റാർ ഐഡിയ സ്റ്റാർ സിംഗറിൽ പോയി അല്ലേ? അതെ, ഐഡിയ സ്റ്റാർ സിംഗറിൽ പോയിട്ടുണ്ടായിരുന്നു. ഇനി എത്ര സീസൺ വന്നാലും ഈ തൃശ്ശൂർക്കാരൻ മുമ്പിലായിരിക്കും. Thank you so much. Traveller അറുന്നൂറ്റി മുപ്പത്തി നാല്. എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരു സീസണിൽ നമ്മൾ സീസൺ സെവനിൽ വന്നപ്പോൾ എന്നെ ഓർത്തിരിക്കും എന്ന് പറയുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ജനഹൃദയങ്ങളിൽ B B seven winner അനീഷേട്ടനാണ്. You are best അനീഷേട്ടൻ. Thank you so much.
Okay, ഇത് നിങ്ങൾ കേട്ടല്ലോ. ഇനി ഷാനവാസിനെ കുറിച്ച് പറയുന്നുണ്ട്. ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും വിട്ടുകളയല്ലേ എന്ന് ജനങ്ങൾ പറയുമ്പോൾ അനീഷ് പറയുന്ന ഒരു മറുപടിയുണ്ട്, അത് കേട്ടു.
ഷാനവാസിൽ ഒരിക്കലും ഷാനവാസായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും വിട്ടു നിൽക്കല്ലേ? ആരാണത്? അയ്യോ, ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഷാനവാസ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും വിട്ട് കളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഷാനവാസ് അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും അതൊരു ലൈഫ് ലോങ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അനീഷ് ഏട്ടാ,
അത് ലൈഫ് ലോങ് കൊണ്ടുപോകാനായിട്ടാണ് താല്പര്യപ്പെടുന്നതെന്ന് അനീഷ് പറയുന്നു. ഷാനവാസും ഇത് ഇതേ രീതിയിൽ തന്നെയാണ് മറുപടി പറഞ്ഞിരിക്കുന്നത്. ഇന്റർവ്യൂവിൽ ഷാനവാസും പറഞ്ഞിരിക്കുന്നത് നല്ലൊരു കൂട്ടുകാരനായിട്ട് അനീഷ് എന്നും ഉണ്ടാകുമെന്നാണ് ഷാനവാസും പറഞ്ഞിരിക്കുന്നത്.
my name Aidal Aidal hi. Bigg Boss എങ്ങനെയുണ്ട്? ബിഗ് ബോസിനെ കുറിച്ച് പറയുമ്പോൾ അതൊരു എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ലൈഫ് ചേഞ്ചിങ് ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ആർക്കും എല്ലാവർക്കും ബിഗ് ബോസിൽ പോയിട്ടുള്ള എല്ലാവർക്കും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ലൈഫ് ചേഞ്ചിങ് പ്ലാറ്റ്ഫോമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെ ഇതൊരു ലൈഫ് ചേഞ്ചിങ് പ്ലാറ്റ്ഫോമാണ്. നമ്മളെ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ബിഗ് ബോസിന് മുൻപ് കുറച്ച് ആളുകൾ മാത്രമേ എന്നെ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിന് ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് ആളുകൾ എന്നെ കാണുന്നു, എന്നെ അറിയുന്നു, എന്നെ തിരിച്ചറിയുന്നു, എന്നോട് ഇഷ്ടം കാണിക്കുന്നു. ഇതൊക്കെ ബിഗ് ബോസ് മൂലം ഉണ്ടായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ബിഗ് ബോസിലേക്ക് പോകാനായിട്ട് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ ഒന്നും നോക്കണ്ട, ധൈര്യസമേതം പോവുക, മടിച്ചു നിൽക്കരുത്. ഇതൊരു ലൈഫ് ചേഞ്ചിങ്, ലൈഫ് പ്യൂരിഫിക്കേഷൻ, തിരിച്ചറിവുകൾ ഇതൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു ഗ്രേറ്റ് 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 പ്ലാറ്റ്ഫോമാണ്. അത് എക്സ്പീരിയൻസ് ചെയ്യാതേ ഇരിക്കരുത്. ഓക്കെ, നമ്മൾ പോകണം. നമ്മൾ പോയാൽ മാത്രമല്ലേ നമുക്ക് അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു സൂപ്പറായിട്ടുള്ള സൂപ്പറായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അത് കിട്ടി, അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റി, അതൊക്കെ ഒരു ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു.
ഇവിടെ അനീഷിന് കിട്ടിയ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഈ പറയുന്ന ബിഗ് ബോസ്. ആരും അറിയാതിരുന്ന ഒരു തൃശ്ശൂർക്കാരൻ, ഒരു കോടന്നൂർക്കാരനെ ഇത്ര ജനമനസ്സുകളിലേക്ക് എത്തിക്കാൻ പറ്റിയതിൽ വലിയൊരു പങ്ക് ഈ പറയുന്ന ബിഗ് ബോസിനുണ്ട്. അത് മാത്രമല്ല, ഈ പറയുന്ന അനീഷിനെ ഇഷ്ടപ്പെടുന്ന നിരവധി ആൾക്കാർ എത്തി എന്നുള്ളതാണ്. അനീഷാണ് യഥാർത്ഥത്തിൽ വിജയി എന്ന് പൊതുസമൂഹം വരെ വിലയിരുത്തി കഴിഞ്ഞ ഒരു സംഭവമാണ്. അത്രമാത്രം ഈ പറയുന്ന അനീഷിനെ ജനങ്ങൾ ഉൾക്കൊണ്ടു. അത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഇനി അനീഷ് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, അതാണ് ഏറ്റവും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞത്. ഇനിയൊന്നുമല്ല, ബാക്കി കേട്ടു. ഇവിടെ അനീഷ് പറയുന്നൊരു കാര്യമുണ്ട്, സ്നേഹത്തെക്കുറിച്ച് പറയുന്നത്. മറ്റു മത്സരാർത്ഥികൾക്കും സ്നേഹമുണ്ട്, അവർക്കും സ്നേഹിക്കാൻ അറിയാം, പക്ഷെ അത് പല രീതിയിലാണ് അവർ പ്രകടിപ്പിക്കുന്നത് എന്ന് അനീഷ് പറയുന്നുണ്ട്. എന്നാൽ മറ്റിടത്ത് ചെളിവാരിയെറിയലാണ്. അനു എന്ന് പറയുന്ന ബിഗ് ബോസ് വിന്നർക്ക് മറ്റുള്ളവരോട് ഒരു സ്നേഹവുമില്ല. അവർക്ക് മറ്റുള്ളവരോട് ഇപ്പോഴും ദേഷ്യമാണ്. അവരിപ്പോഴും ആ കടിച്ചു കീറും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ അനീഷ് പറയുന്നത് എനിക്ക് ആരോടും ഇഷ്ടക്കുറവില്ല, ഞാൻ എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത് എന്നാണ് പറയുന്നത്. അതാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. നല്ല മനുഷ്യത്വമുള്ള മനുഷ്യർക്കേ അത് അങ്ങനെ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും അത് കേട്ടു.
ബി ബി വിന്നർ അനീഷേട്ടൻ, നല്ല സ്നേഹമുള്ള ആളാണ് അനീഷേട്ടൻ. Thank you so much. അതിപ്പോൾ ആരാണ് ഈ പറഞ്ഞിരിക്കുന്നത്? സഫത്ത്. ഓക്കെ, അതെല്ലാവർക്കും സ്നേഹമുണ്ട്. ചിലപ്പോൾ എന്താ പറയുക, ചില സാഹചര്യങ്ങളിൽ ചിലർ സ്നേഹം കൂടുതൽ പ്രകടമാക്കുന്നു, ചില സാഹചര്യങ്ങളിൽ ചിലർ സ്നേഹം പ്രകടിപ്പിക്കില്ല, അങ്ങനെയൊക്കെ. ചിലപ്പോൾ ഒരു ന്യൂട്രലിൽ നിൽക്കും, അങ്ങനെയൊക്കെയാണ്. ഒരു ഹായ് പറയാമോ അശ്വതി? ഹായ് പറയാമോ? അശ്വതിയാണ് ചോദിച്ചിരിക്കുന്നത്. ഹായ് പറഞ്ഞിരിക്കുന്നു. നമ്മൾ ബിഗ് ബോസ് ഏത് മത്സരാർത്ഥിയുമായിട്ടാണ് ഏറ്റവും കുറവ് സമ്പർക്കമുള്ളത്? അങ്ങനെ കുറവ് സമ്പർക്കമുള്ള ഒരു മത്സരാർത്ഥിയില്ല. എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ കണക്ഷൻ ഉണ്ട്, എല്ലാവരുമായിട്ടും സൗഹൃദത്തിലാണ്. ഓക്കെ, അതാണ് അതിൻ്റെ ഉത്തരം. നമ്മൾ ഞാൻ ആരായിട്ടും ഒരു തരത്തിലും ഒരു വഴക്കോ അല്ലെങ്കിൽ ദേഷ്യമോ അങ്ങനെയൊന്നുമില്ല.
അതെ, ആരോടും ഒരു വഴക്കില്ല, ആരോടും ഒരു വിദ്വേഷമില്ല, ആരോടും ഒരു പിണക്കവും ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയാണ്. എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു വ്യക്തിയാണ് ഈ അനീഷ്. എത്ര പേര് ആദിലയും നൂറയും അവരൊക്കെ അനീഷിനെതിരെ എന്തൊക്കെ കാണിച്ചു, അപ്പാനിശരത്ത് എന്തൊക്കെ കാണിച്ചു. ആദിലയാണെങ്കിൽ വെള്ളം കോരി അനീഷിന്റെ ദേഹത്തൊഴിച്ചു, മരമണ്ട എന്ന് വിളിച്ചു. എന്താ ചെയ്യാൻ പാടില്ലാത്തത്? പല കാര്യങ്ങളും ചെയ്തിട്ടും അവരോടൊന്നും ഒരു പിണക്കവുമില്ല, ഒരു പരിഭവവുമില്ല പുള്ളിക്ക്. ഇനിയുമാണ് അനീഷ് ഷാനവാസിനെ കുറിച്ച് പറയുന്നത്. ഷാനവാസ് എന്തായാലും വീട്ടിൽ വരും, പക്ഷെ അത് വലിയ മീഡിയകളിലൊന്നും ഞാൻ അറിയിക്കത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇവരുടെ സ്വകാര്യത നഷ്ടപ്പെടും, മീഡിയക്കാരെല്ലാം കൂടെ ഇടിച്ച് കയറി അങ്ങ് വരത്തില്ലയോ. അപ്പൊ അത് അവരെ അറിയിക്കാതെ ഞങ്ങളുടെ മാത്രമുള്ള ആ ഒരു നിമിഷം ഉണ്ടാകുമെന്നാണ് അനീഷ് പറയുന്നത്.
ഓക്കെ, ഹായ് അനീഷേട്ടാ, അനവധി പറയും. ഓക്കെ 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 പറഞ്ഞിരിക്കുന്നു. ഷാനവാസ് ഇക്ക വരുന്നുണ്ടോ? ഷാനവാസ് ഇക്ക വരും, പക്ഷേ അത് മീഡിയയിലൊന്നും പബ്ലിഷ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൗഹൃദം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു എപ്പോഴും എക്സ്പോസ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തീർച്ചയായിട്ടും ഞങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. അപ്പോൾ എൻ്റെ വീട്ടുകാരും ഷാനവാസിൻ്റെ വീട്ടുകാരും ഒരു ഫാമിലി ഫ്രണ്ട്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ അങ്ങോട്ടും ഷാനവാസിൻ്റെ വീട്ടിലേക്കായാലും ഷാനവാസ് എൻ്റെ വീട്ടിലേക്കായാലും ഒക്കെ തീർച്ചയായിട്ടും വരും. പക്ഷേ അതൊന്നും മീഡിയയിൽ ഇങ്ങനെ എക്സ്പോസ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നില്ല. നമുക്ക് ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് വേണ്ട, അല്ലെങ്കിൽ അതിനൊരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഷാനവാസ് ഷാനവാസായിട്ട് ഷാനവാസ് വീട്ടിൽ വരും, ഉറപ്പാണ്. വിത്ത് ഫാമിലി ആയിരിക്കും വരുന്നുണ്ടാവുക.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രൈവസി നമുക്ക് വേണം. ഇല്ല എങ്കിൽ നമുക്ക് എന്താണ് ഒന്ന് ചിരിച്ചു കളിക്കാനൊന്നും പറ്റില്ല. ഇവർ ഈ പറയുന്ന ക്യാമറയും പിടിച്ചോണ്ട് നമ്മൾ എന്ത് പറയുന്നു അത് ഒപ്പിയെടുക്കാൻ വേണ്ടി കാത്തിരിക്കും. അപ്പൊ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ ഒന്ന് ഒഴിവാക്കി നിർത്തിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സിനി ഹായ് പറയാം. അനീഷ് ബേബി, ഞാൻ ഡെയിലി വോട്ട് ചെയ്യുമായിരുന്നു. Nithin M S, thank you so much. ഒരുപാട് ഒരുപാട് ആളുകൾ ഒരുപാട് ഒരുപാട് ആളുകൾ എന്നെ കാണുമ്പോൾ പറയാറുണ്ട് വോട്ട് ചെയ്തിരുന്നു, ഹോട്ട്സ്റ്റാറിൽ കണ്ടിരുന്നു എന്നൊക്കെ ഒരുപാട് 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 ആളുകൾ പറയാ പറയുന്നുണ്ട് എന്നോട്. അപ്പോൾ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത് ഒരു തികച്ചും ഒരു thanks ആണ്. കാരണം ഒട്ടും ഒരു കാര്യം പ്രതീക്ഷിക്കാതെയാണ് ഞാൻ പോയത്, ബിഗ് ബോസിലേക്ക് പോയത്. പക്ഷേ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ സന്തോഷത്തോടു കൂടി നിറഞ്ഞ മനസ്സോട് കൂടിയിട്ടാണ് ഇറങ്ങുന്നത്. കാരണം ഒരുപാട് ആളുകൾ എന്നെ സ്നേഹിച്ചു, ഒരുപാട് ആളുകൾ വോട്ട് ചെയ്തു. അപ്പോൾ വോട്ട് ചെയ്ത എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ബുക്കിനെ
അനീഷിനോട് പറയുന്ന നിരവധി ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ടെന്ന്. എന്നാൽ അനുമോളെ കാണുമ്പോൾ അനുമോളുടെ ഈ പറയുന്ന അമ്മമാരെന്ന് പറയുന്ന ആൾക്കാർ പറയുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് മക്കളെ, വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? അതാണ് അതിന്റെ ഒരു പൊരുൾ. എന്തായാലും ഷാനവാസ് കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ അനീഷിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അതോടൊക്കെ.
ഞാൻ ആദ്യം പറഞ്ഞ ഒരു കൈ അകലം നിന്നാ മതി, എന്റെ വീട്ടിലോട്ട് അടുപ്പിക്കില്ല എന്ന്.
ആരും എന്റെ വീട്ടിലേക്ക് വരണ്ട.
ആ അപ്പൊ ഞാൻ വെല്ലുവിളിച്ചു, ഈ കൈ അകലം മാറ്റിയിട്ട് ഒരു ചാണകലം പോലും നീ എനിക്കെതിരെ വെക്കില്ല, അതുപോലെ ഞാൻ എന്നെ മാറ്റിയെടുക്കും, നിന്നെ ഞാൻ സ്നേഹം കൊണ്ട് തളക്കും എന്ന് ഞാൻ അവനോട് പറഞ്ഞു. അപ്പം അത് പക്ഷെ അവസാനത്തോട്ട് എന്റെ ഈ കളിയും ചിരിയും തമാശയും ഒക്കെ ആയപ്പോയിട്ട് അവനും തന്നെ എന്നോട് ഭയങ്കര ഒരു സൗഹൃദം, ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ കയറി വരാൻ അങ്ങനെ ആയതാണ്. അല്ലാതെ ഞാനൊന്ന് ഇത് എന്തെങ്കിലും കണ്ടിട്ടോ പ്ലാൻ ചെയ്തിട്ടോ ചെയ്തതല്ല.
ഉം.
സ്നേഹം ഓട്ടോമാറ്റിക്കലി ഈ ഇവനെ ഇവന്റെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി പൊളിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ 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 അടുത്തറിഞ്ഞപ്പോ അറിഞ്ഞ് അങ്ങനെ സൗഹൃദത്തിലായി. നല്ല സൗഹൃദം.
ആ.
ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും അവൻ എന്നെ വിളിക്കും.
ഓ
എന്ത് സന്തോഷം ഉണ്ടെങ്കിലും ആദ്യം അവൻ എന്നെ വിളിച്ചറിയിക്കും.
ആ അനീഷിന്റെ സ്ട്രാറ്റജി പൊളിക്കണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടെങ്കിലും സ്നേഹം ഒറിജിനലായിരുന്നു.
തീർച്ചയായിട്ടും. പക്ഷേ നമ്മളൊക്കെ ഗെയിമറാണ്, നമ്മളൊക്കെ അവിടെ ഗെയിം കളിക്കാനാണ് പോയുള്ളത്.
ആ ആ
സൗഹൃദം മനസ്സിനകത്തുണ്ടെങ്കിലും ഗെയിം വിട്ടിട്ടില്ല കളി ഞങ്ങൾ രണ്ടുപേരും കളിച്ചിട്ടില്ല.
ഉം.
സൗഹൃദത്തിലായപ്പോഴും ഈ ലവ് you Shanavas എന്ന് പറഞ്ഞതിന് ശേഷവും അവൻ എത്രയോ പ്രാവശ്യം എന്നെ എവിക്ഷൻ നോമിനേഷനിൽ ഇട്ടിട്ടുണ്ട്, ഞാൻ അവനെ ഇട്ടിട്ടുണ്ട്.
ഉം. കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ആ
ഗെയിം വേറെ, സൗഹൃദം വേറെ. ഗെയിം ഇവിടെ നിൽക്കും, സൗഹൃദം ഇവിടെ നിൽക്കും.
ഓക്കെ.
ഒരു ദിവസം രണ്ടോ മൂന്നോ ഈട് വിളിക്കുമെന്നും എന്ത് സന്തോഷം വന്നാലും വിളിച്ചറിയിക്കുമെന്നുമാണ് ഷാനവാസ് പറയുന്നത്. എന്തായാലും ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ തന്നെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. ഇവരെ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ഏഷ്യാനെറ്റിന്റെ ഒരു പ്രൊമോയ്ക്കകത്ത് ഇവർ രണ്ടുപേരോട് നല്ല രീതിയിലുള്ള ഒരു കോംബോ പ്രൊമോയാണ് അവർ ഇറക്കിയത്. എന്തായാലും അത് നല്ല രസമായിരുന്നു. അതായത് എനിക്കൊന്ന് പാട്ട് പാടണമെന്ന് തോന്നുന്നുണ്ട് ഷാനവാസ് എന്നൊക്കെ പറയുമ്പോൾ വേണ്ട മിത്രമേ നമുക്കത് കണ്ടാൽ മതി എന്ന രീതിയിൽ ഒരു ഡയലോഗൊക്കെ അടിച്ചുകൊണ്ട് എന്തായാലും അത് കിടിലമായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പോയി അത് പിന്നെ ഏഷ്യാനെറ്റിന്റെ ആ ഒരു പ്രൊമോ പോയി കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അത് അതിമനോഹരമായിരുന്നു. എന്തായാലും ഇങ്ങനെയൊക്കെ പോകുന്ന സമയത്തും ഈ പി ആർ എന്ന് പറയുന്ന ഒരു വിഷയം ഇങ്ങനെ അങ്ങ് തുടരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പി ആർ എന്ന് പറയുന്ന ഒരു വിഷയം തീരുന്നതുമില്ല. അനുമോൾക്ക് കപ്പ് കിട്ടിയതുമായി ബന്ധപ്പെട്ട് പി ആറിന്റെ കപ്പാണ് എന്നുള്ള ഒരു ചർച്ചാ വിഷയം ഒരിക്കലും തീരാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ കാര്യങ്ങളോടുകൂടി മുമ്പോട്ട് പോകുമ്പോൾ അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് കിട്ടിയ ഒരു ട്രോഫി ഇപ്പോഴും ആൾക്കാർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. ആരോട് ചോദിച്ചാലും അവർ പറയുന്ന ഒരു കാര്യം അത് പി ആർ ട്രോഫി തന്നെയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന ബിനു എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം ആദിലയുടെയും നൂറയുടെയും ഒരു പാർട്ടിക്ക് പോയിരുന്നു. അന്നേരം ഈ പറയുന്ന ബിനുവാണ് പോകുന്നത്. അനുമോള് വേറെ പാർട്ടി ഇതിനൊക്കെ പോയേക്കോ കേട്ടോ, അപ്പൊ അതുകൊണ്ട് ഞാൻ വന്നേക്കുവാന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഈ അനുമോൾക്ക് ഈ പി ആർ വിനുവിനെ അറിയത്ത് പോലും ഇല്ല എന്ന് പറഞ്ഞെടുത്ത് ഈ പി ആർ വിനുവാണ് ഇപ്പൊ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഇരിക്കുന്നു? എനിക്ക് അദ്ദേഹത്തെ അറിയത്ത് പോലും ഇല്ലെന്നാ ദൈവത്തെ പിടിച്ചൊക്കെയാ സത്യമിടുന്നേ. എന്നിട്ടോ ചെയ്യുന്നത് മൊത്തം ദൈവത്തിന് വിരോധമായിട്ടുള്ള കാര്യങ്ങൾ, പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന്. കള്ളം എന്ന് പറയുന്നത് അല്ലെങ്കിൽ കള്ളം പറയുക, മറ്റുള്ളവരെ മോശക്കാരാക്കി, ഇതൊന്നും ദൈവത്തിന് പിടിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ പുള്ളിക്കാർ ചെയ്യുന്നത് മൊത്തം അത് തന്നെയാണ്. എന്താണ് പ്രേക്ഷകർ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും എല്ലാവർക്കും.